പല ആളുകൾക്കുമുള്ള സംശയമാണ്, ഉസ്താദെ, വഴിയിൽ നിന്നും ഒരു സ്വർണ്ണമാല കളഞ്ഞു കിട്ടി, അതെടുക്കാമോ? ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടി, അത് എടുക്കാമോ? അല്ലെങ്കിൽ ഒരു നൂറ് രൂപ കിട്ടി, അല്ലെങ്കിൽ ആയിരം രൂപ കിട്ടി, അയാൾ എന്താണ് ചെയ്യേണ്ടത്? അത് എടുത്ത് ഉപയോഗിക്കുന്നതിൻ്റെ വിധി എന്താണ്? അതുപോലെ ഒരു വസ്തു കളഞ്ഞു കിട്ടിയാൽ അത് എവിടെയൊക്കെ ആരോട് പറയണം? നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു ചാക്ക് പച്ചക്കറി കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോ ആപ്പിൾ കിടക്കുന്നു, ചുറ്റിനും നോക്കി ആരുമില്ല, ഉടമസ്ഥൻ ആരാണെന്നറിയില്ല, വഴിയിൽ നിന്നും കളഞ്ഞു കിട്ടി, ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ എവിടെ കിടക്കുന്നുണ്ട്? വഴിയിലൂടെ നടന്നു പോകുമ്പോൾ റോഡ് സൈഡിൽ കിടക്കുന്നുണ്ട്. അല്ലെങ്കിൽ കുറച്ച് വിത്തുകൾ, വെണ്ടയുടെ വിത്ത് നടന്നു പോകുമ്പോൾ ചീരയുടെ വിത്ത് അവിടെ കിടക്കുന്നു. അങ്ങനെ തീരെ നമ്മൾ വില കൽപ്പിക്കാത്ത വസ്തുക്കൾ വഴിയിൽ നിന്ന് കിട്ടിയാൽ അതെങ്ങനെയാണ് പെരുമാറേണ്ടത്, അതെങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത് എന്നുള്ള മുഴുവൻ മസ്അലകളും ഇൻഷാ അള്ളാ ഈ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുകയാണ്. നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ ആത്മീയമായ ചില നുറുങ്ങുവിദ്യകൾ മഹാന്മാർ നമുക്ക് പഠിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ രണ്ട് ഇസ്മുകൾ പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ അള്ളാഹു വേഗത്തിൽ നമുക്ക് തിരിച്ചു നൽകുമെന്നാണ്. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആലാൻഹുവിൻ്റെ അടുക്കൽ ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് പറഞ്ഞു, ഉമർ തങ്ങളെ, എൻ്റെ വില കൂടിയ ഇന്നാലിന്ന വസ്തു നഷ്ടപ്പെട്ടു പോയി, എനിക്കത് തിരിച്ചു കിട്ടാൻ എന്താണ് ചെയ്യേണ്ടത്? മഹാനവറുകൾ പറഞ്ഞു, ഈ ദുആ നീ പതിവാക്കുക, എങ്കിൽ അള്ളാഹു അത് ഖൈറായി നിനക്ക് തിരിച്ചു നൽകും. മഹാനായ ഉമർ ബിൻ ഖത്താബ് തങ്ങൾ ആ ദുആ ചെറുപ്പക്കാരനായ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്തു. അദ്ദേഹം മൂന്ന് ദിവസം അത് നിത്യമായി പാരായണം ചെയ്തു. മൂന്നാമത്തെ ദിവസം ആ നഷ്ടപ്പെട്ടു പോയ വസ്തു തിരിച്ചു കിട്ടിയെന്ന് നമുക്ക് കിതാബിൽ കാണാം. ഉമർ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ആ ദുആ ഏതാണെന്ന് ഇൻഷാ അള്ളാഹ് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വകഫാ വസ്സലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹബഹുമാനം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അല്ലാഹു ഈമാൻ ഉറപ്പിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആഖിർ സമാനിൻ്റെ വഴിപിഴച്ചു പോകുന്ന ജനങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ എല്ലാവരെയും കാക്കുമാറാവട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ മുഴുവൻ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളോട് ആരെല്ലാം ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടോ അള്ളാഹു അവരുടെയും നമ്മുടെയും ഹലാലായ മുറാദുകൾ ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത് പല ആളുകളും ചോദിച്ച, കമൻറ്റിലൂടെ ചോദിച്ചിട്ടുള്ള, അല്ലാതെ നേരിട്ട് തന്നെ ചോദിച്ചിട്ടുള്ള ഒരു സംശയത്തിൻ്റെ നിവാരണമാണ്.
നമുക്കെല്ലാവർക്കും പലപ്പോഴും ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൊരു കാര്യമാണ്, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ അല്ലെങ്കിൽ പള്ളിയിൽ പുരുഷന്മാർ നിസ്കരിച്ച് കഴിയുമ്പോൾ ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ട് അവിടെ കിടക്കുന്നു. അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ നമുക്ക് ആവശ്യമുള്ള, പലപ്പോഴും നമ്മൾ ആഗ്രഹിച്ചിട്ട് കിട്ടാത്ത പല സാധനങ്ങളും വഴിയിൽ വീണ് കിടപ്പുണ്ടാവും. അതുപോലെ ചിലപ്പോൾ ആയിരത്തിൻ്റെ ഒരു കെട്ട് നോട്ട്, അഞ്ഞൂറിൻ്റെ ഒരു നോട്ട്, രണ്ടായിരത്തിൻ്റെ ഒരു നോട്ട് അവിടെ കിടപ്പുണ്ട്. അല്ലെങ്കിൽ ഒരു സ്വർണ്ണമാല നമുക്ക് കിട്ടി, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ നമുക്ക് കളഞ്ഞു കിട്ടി, ഒരു പേഴ്സ് നമുക്ക് കളഞ്ഞു കിട്ടി, അതിൽ ഒരുപാട് പൈസ ഇരിക്കുന്നു. അപ്പോൾ ഇത് എന്ത് ചെയ്യണം? കളഞ്ഞുപോയ വസ്തുക്കൾ നമുക്ക് എടുക്കാമോ? എന്താണ് അതിൻ്റെ ഇസ്ലാമികപരമായ വിധി? അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കുന്നത്. അതുപോലെ പല ആളുകളും പറഞ്ഞിട്ടുണ്ട്, ഉസ്താദെ എൻ്റെ ഒരു പവൻ്റെ മാല കളഞ്ഞു പോയിട്ടുണ്ട്, എൻ്റെ ഭാര്യയുടെ കമ്മൽ കളഞ്ഞു പോയി, അതൊക്കെ ഒന്ന് കിട്ടാൻ, തിരിച്ചു കിട്ടാൻ നിങ്ങളൊന്ന് ദുആരക്കണേ എന്ന് പല ആളുകളും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുത്ത് റസൂൽ അവിടുത്തെ ജീവിതത്തിൽ ഇതുപോലുള്ള സാഹചര്യങ്ങളിൽ സ്വഹാബിമാർക്ക് പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ചില ദുആകളുണ്ട്, അതുപോലെ ചില സൂറത്തുകളുണ്ട് നമുക്ക് നഷ്ടപ്പെട്ടു പോയ സാധനങ്ങൾ തിരിച്ചു കിട്ടാൻ. ഇൻഷാ അല്ലാഹ് അതൊക്കെ നമുക്ക് ഇതിൻ്റെ പുറകെയായി പറയാം. ആദ്യം പറയുന്നത്, നമുക്കൊരു വസ്തു വീണ് കിട്ടിയാൽ, കളഞ്ഞു കിട്ടിയാൽ അത് നമുക്ക് എടുക്കാമോ? ഇന്നത്തെ പത്രമാധ്യമങ്ങൾ എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ പല വാർത്തകളും കാണാം. എന്താണ്? കളഞ്ഞു പോയ ഒന്നര പവന്റെ മാല ഉടമക്ക് തിരിച്ചു നൽകി യുവാവ് മാതൃകയായി. അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ മറന്നുവെച്ച പേഴ്സ് ഉടമക്ക് തിരിച്ചു കൊടുത്ത് ഓട്ടോറിക്ഷ ഡ്രൈവർ മാതൃകയായി. അങ്ങനെ ഒരുപാട് വാർത്തകൾ പത്രക്കോളങ്ങളിൽ നമ്മൾ വായിക്കാറുണ്ട്, നമ്മൾ കാണാറുണ്ട്. ഇന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആഖിർ സമാൻ, ലോക അവസാനത്തിൻ്റെ അടയാളമാണ് വിശ്വസ്തത നഷ്ടപ്പെടുക. അതായത് വഴിയിൽ നിന്നും ഒരു വസ്തു കളഞ്ഞു കിട്ടിയാൽ, അല്ലെങ്കിൽ നമ്മൾ നടന്നു പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മളുടെ വാഹനത്തിൽ ആ ഏതെങ്കിലും ഒരാൾ, ആരെങ്കിലും ഒരാൾ ഒരു വസ്തു മറന്നു പോയാൽ, മറന്നു വെച്ചിട്ട് പോയാൽ അത് സ്വന്തമായി എടുക്കുകയും ഉടമക്ക് തിരിച്ചു കൊടുക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു വിശ്വസ്തത ഇല്ലാത്ത ഒരു കാലഘട്ടം വരുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇതുപോലുള്ള മസ്അലകൾ ചർച്ച ചെയ്യേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് പരിശോധിക്കാം, കളഞ്ഞു കിട്ടിയ, വീണ് കിട്ടിയ സാധനം അത് നമുക്ക് എടുക്കാമോ? എന്താണ് അതിൻ്റെ വിധി? ഇവിടെ ആദ്യം തന്നെ പറയട്ടെ, ഒരു മനുഷ്യൻ അവൻ വഴിയിലൂടെ നടന്നു പോകുന്നു, അല്ലെങ്കിൽ പള്ളിയിൽ ഒരാൾ നിൽക്കുകയാണ്. ആ പള്ളിയിൽ ഒരു മൊബൈൽ ഫോൺ അവിടെ കിടക്കുന്നുണ്ട്, അല്ലെങ്കിൽ നടന്നു പോകുന്ന വഴിയിൽ ഒരു അഞ്ഞൂറ് രൂപയുടെ നോട്ട് കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു സ്വർണ്ണമാല കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ കിടക്കുന്നു. വില കൂടിയതും അല്ലാത്തതുമായ എന്തു വസ്തുവാവട്ടെ അവിടെ കിടക്കുകയാണ്.
അപ്പോൾ നടന്നു പോകുന്ന സമയത്ത് നമ്മൾ ആ വസ്തു നമ്മുടെ കൈ കൊണ്ട് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്വം നമ്മുടെ കയ്യിലാണ്. ഒന്നുകൂടി പറയാം, നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു മൊബൈൽ ഫോൺ കിടക്കുന്നു, ആരുടേതാണെന്നറിയില്ല. നമ്മളത് കൈകൊണ്ട് എടുത്താൽ പിന്നെ അതിൻ്റെ ഉത്തരവാദിത്വം നമുക്കാണ്. അത് ഉടമക്ക് തിരിച്ചു കൊടുക്കേണ്ട ഉത്തരവാദിത്വം നമുക്കാണ്. ഇത് ദീനിൻ്റെ, ഇസ്ലാമിൻ്റെ നിയമമാണ് ഞാൻ പറയുന്നത്. ഇനി നിങ്ങൾ കേട്ടോളൂ, എന്താണ് ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് പഠിച്ച പണ്ഡിതന്മാർ നമുക്ക് വിശദമായി പഠിപ്പിച്ചു നൽകുകയാണ്. ഒരിക്കലും മറ്റുള്ളവരുടെ വസ്തുക്കൾ അവരുടെ അനുവാദമില്ലാതെ നമുക്ക് ഉപയോഗിക്കുവാനോ എടുക്കുവാനോ പാടില്ല. മറ്റുള്ളവരുടെ സമ്പത്ത്, മറ്റുള്ളവരുടെ വസ്തുക്കൾ, മറ്റുള്ളവരുടെ സാധനങ്ങൾ അവരുടെ അനുവാദമില്ലാതെ നമുക്ക് ഉപയോഗിക്കാൻ പാടില്ല. ഇനി ഒരു വസ്തു കളഞ്ഞു കിട്ടിയാൽ ആ വസ്തുവിന് നാല് മസ്അലകളാണുള്ളത്. ഒരു വസ്തു നമുക്ക് കളഞ്ഞു കിട്ടിയാൽ നാല് മസ്അലകളുണ്ട്. നാല് മസ്അലകളിൽ ആ നാല് വിഭാഗത്തിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തിലാണ് ഇത് ഉൾപ്പെടുക. ഒരു മൊബൈൽ ഫോൺ കിട്ടി, അല്ലെങ്കിൽ ഒരു സ്വർണ്ണമാല കിട്ടി, ഇനി പറയാൻ പോകുന്ന നാല് മസ്അലകളിൽ ഏതെങ്കിലും ഒരു മസ്അലയിൽ അത് പെടും. അപ്പോൾ ഓരോ മസ്അലക്കും ഓരോ നിയമമാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് എൻ്റെ ഉമ്മമാരും ഉപ്പമാരും ഈ ക്ലാസ് ഒന്ന് കേൾക്കണം. അത് മറ്റുള്ളവരിലേക്ക് കൂടി എത്തിച്ചു കൊടുക്കണം. ഇത് കേൾക്കുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായാൽ ഈ നാല് മസ്അലകൾ അനുസരിച്ചാണ് നമ്മൾ പ്രവർത്തിക്കേണ്ടത്. ഒന്നാമത്തെ മസ്അല മഹാന്മാർ പറഞ്ഞു തരുന്നു, ഒരു വസ്തു നമുക്ക് കളഞ്ഞു കിട്ടിയാൽ കളഞ്ഞു കിട്ടിയ വസ്തു വില കൂടിയ വസ്തുവാണ്. ലവിൽ തഖദ ശൈഅൻ ലാ യുഖ്ശാ ഫസാദുഹു. അതായത് നമുക്ക് കിട്ടിയിട്ടുള്ള വസ്തു, വഴിയിലൂടെ നമ്മൾ നടന്നു പോകുമ്പോൾ നമുക്ക് കിട്ടിയത് വില കൂടിയ വസ്തുവാണ്. രണ്ടര പവന്റെ സ്വർണമാലയാണ് നമുക്ക് കിട്ടിയത്. അല്ലെങ്കിൽ എന്താണ്, ഭയങ്കര വില കൂടിയ ഒരു മൊബൈൽ ഫോൺ നമുക്ക് കളഞ്ഞു കിട്ടി. ഇത് വില കൂടിയ വസ്തുവാണ്, മാത്രമല്ല ഇത് എടുത്തു വെച്ചാൽ നശിച്ചു പോവാത്ത വസ്തുവാണ്. സ്വർണമാല രണ്ട് മൂന്ന് മാസം അല്ലെങ്കിൽ ഒരു വർഷമൊക്കെ കഴിയുമ്പോൾ അത് പൂത്തു പോകുന്ന അല്ലെങ്കിൽ അത് ദ്രവിച്ചു പോകുന്ന അവസ്ഥയില്ല. മൊബൈൽ ഫോണും അത് നമുക്ക് എടുത്തു വെക്കാൻ, അതായത് എടുത്തു വെച്ചാൽ അത് നശിച്ചു പോവാത്ത വസ്തുവാണ്, മാത്രമല്ല അത് വില കൂടിയ വസ്തുവാണ്. ഇതാണ് ഒന്നാമത്തെ വിഭാഗം. ഇവിടെ ചെയ്യേണ്ടത് എന്താണ്? ആ സ്വർണമാലയോ അല്ലെങ്കിൽ കളഞ്ഞു കിട്ടിയിട്ടുള്ള ആ മൊബൈൽ ഫോണോ നമ്മൾ എന്ത് ചെയ്യണം? അറഫഹു സന, ഒരു വർഷം, ഒരു വർഷം നമ്മൾ അതെന്ത് ചെയ്യണം? പരസ്യപ്പെടുത്തണമെന്നാണ്. നമ്മുടെ വീടിൻ്റെയും അല്ലെങ്കിൽ നമ്മുടെ കച്ചവട സ്ഥാപനത്തിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ള പള്ളി, ഈ വസ്തു എവിടെ നിന്നാണോ കളഞ്ഞു കിട്ടിയത് അതിൻ്റെ പരിസരത്തുള്ള പള്ളിയുടെ അടുക്കലും എന്ത് ചെയ്യണം? പരസ്യപ്പെടുത്തണം. ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥൻ ബന്ധപ്പെടുക. അല്ലെങ്കിൽ ഒരു മാല കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥർ ബന്ധപ്പെടുക. ഇങ്ങനെ പരസ്യം എന്ത് ചെയ്യണം? ഒരു വർഷമാണ്, ഒരു വർഷം അറഫഹു സന, ഒരു വർഷം നമ്മൾ എന്ത് ചെയ്യണം? പരസ്യപ്പെടുത്തണം. വസ്തു ഏതാണ്? വില കൂടിയ വസ്തുവാണ്, നശിച്ചു പോവാത്ത വസ്തുവാണ്. ഒരു വർഷം നമ്മൾ പരസ്യപ്പെടുത്തണം. എന്നിട്ട് മഹാന്മാര് പറയുന്നു എന്താണ്? ഫിൽ അസ്വാഖി വ അബ്വാബുൽ മസാജിദി, ചന്തകളിലും അതുപോലെ പള്ളികളിലുമൊക്കെ നമ്മൾ പറയണമെന്നാണ്. ഒരു സാധനം കിട്ടിയിട്ടുണ്ട്, വില കൂടിയ വസ്തുവാണ്, ഉടമസ്ഥർ ബന്ധപ്പെടുക. ഇന്ന് നമുക്കത് നമ്മുടെ ഗ്രൂപ്പുകളിൽ വേണമെങ്കിൽ പറയാം, നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ നമുക്ക് അറിയിക്കാം, ഇന്നാലിന്നൊരു വസ്തു ഇന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥർ ബന്ധപ്പെടുക. അപ്പോൾ ചിലപ്പോൾ ഒരുപാട് പേര് വന്നേക്കും. അപ്പോൾ അവരോട് ചോദിക്കണം, അതിൻ്റെ രൂപം എന്താണ്, എന്ത് വസ്തുവാണ് നിങ്ങളിൽ നിന്നും കളഞ്ഞു പോയത്. അങ്ങനെ ചോദിച്ച് ഇന്നാലിന്ന ആളുടേതാണെന്ന് ഉറപ്പായാൽ നമ്മൾ കൊടുത്താൽ മതി. അങ്ങനെ ഇപ്പോൾ ഒരു മൊബൈൽ ഫോൺ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥർ ബന്ധപ്പെടുക എന്ന് പറയുമ്പോൾ ചിലപ്പോൾ ഫേക്കായിട്ടുള്ള ഒരാൾ വരും, അയാൾ വാങ്ങിച്ചുകൊണ്ട് പോകും. അപ്പോൾ ഒറിജിനലായിട്ടുള്ള അതിൻ്റെ ഉടമസ്ഥൻ വന്നാൽ പിന്നെ നമ്മുടെ കയ്യിൽ കൊടുക്കാനില്ല. അപ്പോൾ വരുന്ന സമയത്ത് അവരോട് ചോദിക്കണം, എന്ത് വസ്തുവാണ് കളഞ്ഞു പോയത്, അതെത്ര പവനുണ്ട്, അത് എങ്ങനെയാണ്, അതിൻ്റെ മോഡൽ ഏതാണ്, അങ്ങനെയൊക്കെ ചോദിക്കണം. അപ്പോൾ അവർ പറയുമല്ലോ. അപ്പോൾ ഉടമസ്ഥൻ ഉടമസ്ഥന്മാർക്ക് അതറിയാൻ പറ്റുമല്ലോ. അപ്പോൾ അതെന്ത് ചെയ്യുക, അത് പറയുന്ന സമയത്ത് അത് തിരിച്ചു കൊടുക്കണം. ഒരു വർഷം പരസ്യം ചെയ്യണമെന്നാണ്. പിന്നെ ഇനി ഒരു വർഷം പരസ്യപ്പെടുത്തിയിട്ടും അത് വാങ്ങാൻ ആള് വന്നില്ല. ഒരു വർഷം നമ്മൾ പരസ്യപ്പെടുത്തി, പക്ഷേ ഒരു വർഷം പരസ്യപ്പെടുത്തിയിട്ടും അതിൻ്റെ ഉടമ വന്നില്ല. ചിലപ്പോൾ അയാൾ എന്ത് ചെയ്യും, അയാൾ അവിടെ കളഞ്ഞു പോയത് അറിയാതെ അയാൾ അയാളുടെ യാത്ര തുടർന്നിട്ടുണ്ടാവാം. അല്ലെങ്കിൽ അയാൾ പോകുന്ന വഴിയിൽ എന്തെങ്കിലും ആക്സിഡൻറ്റ് വെച്ച് ചിലപ്പോൾ മര മരണപ്പെട്ടു പോയിട്ടുണ്ടാവാം. അല്ലെങ്കിൽ ചിലപ്പോൾ അയാൾ തീരുമാനിച്ചു അത് പോണത് പോട്ടെ എന്ന് തീരുമാനിച്ചിട്ടുണ്ടാവാം. എന്നാലും ഒരു വർഷം നമ്മൾ പരസ്യപ്പെടുത്തണം. ആ ഒരു വർഷത്തിൻ്റെ ഇടയിൽ അയാൾ തിരിച്ചു വന്നാൽ അത് അയാൾക്ക് തിരിച്ചു കൊടുക്കേണ്ടതാണ്, ആ ഉടമസ്ഥന് നമ്മൾ മടക്കി കൊടുക്കേണ്ടതാണ്. ഇനി ഒരു വർഷമായിട്ടും ആരും അത് വാങ്ങാൻ വന്നില്ല എങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം, അത് നമുക്ക് ഉപയോഗിക്കാം. മൊബൈൽ ഫോണാണെങ്കിൽ അത് ഉപയോഗിക്കാം, സ്വർണ്ണമാലയാണെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അത് ഉപയോഗിക്കുന്ന സമയത്ത് ഉടമസ്ഥൻ എപ്പോൾ വന്നാലും അത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. ഒരു വർഷം അത് ഉപയോഗിക്കാൻ പാടില്ല. സ്വർണ്ണമാല കിട്ടി, ആ സ്വർണ്ണമാല കിട്ടി, ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് അത് ഉപയോഗിക്കാൻ, വരുമ്പോൾ കൊടുത്താൽ മതിയെന്ന്. ഒരു വർഷം ആദ്യം പരസ്യപ്പെടുത്തണം. അത് ഉപയോഗിക്കാതെ സൂക്ഷിച്ച് വെച്ചിട്ട് നമ്മളത് പരസ്യപ്പെടുത്തണം. ഉടമസ്ഥർ ബന്ധപ്പെടുക എന്ന് നമ്മൾ പറയണം. എവിടെയാ? ഫിൽ അസ്വാഖി വ അബ്വാബുൽ മസാജിദ്, പള്ളികളിൽ പറയണം. അതുപോലെ മാർക്കറ്റുകളിൽ, ചന്തകളിൽ പോയി പറയണം, ഇന്നാലിന്നൊരു വസ്തു ഇന്നാലിന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥൻ ബന്ധപ്പെടുക. ഒരു വർഷം പരസ്യം ചെയ്യണം. എന്നിട്ടും ആള് വന്നില്ല എങ്കിൽ അത് നമുക്ക് ഉപയോഗിക്കാം, അത് ഉപയോഗിക്കാം.
അത് ഉപയോഗിക്കുന്നതിൻ്റെ ഇടയിൽ അയാൾ വന്നാൽ അയാൾക്ക് തിരിച്ചു കൊടുക്കണം. ഇതാണ് നിയമം. ഇനി രണ്ടാമത്തെ വിഭാഗം ഔമാ യഖ്ശാ ഫസാദുഹു, ഒരു വില കൂടിയ വസ്തുവാണ്, പക്ഷേ അത് നശിച്ചു പോകുമെന്ന് നമ്മൾ ഭയപ്പെടുന്നു. ആദ്യം നമ്മൾ പറഞ്ഞത് അത് വില കൂടിയ വസ്തുവാണ്, അത് നശിച്ചു പോകുമെന്ന് നമുക്ക് പേടിയില്ല, നശിച്ചു പോവാത്ത വസ്തുവാണ്. അതിൻ്റെ മസാല നമ്മളിപ്പോൾ പറഞ്ഞു. ഇനി രണ്ടാമത്തെ വിഭാഗം ഔമാ യുഖ്ശാ ഫസാദുഹു, വില കൂടിയ വസ്തുവാണ്, അത് നശിച്ചു പോകുമെന്നുള്ള ഭയം നമുക്കുണ്ട്. ഉദാഹരണം പറഞ്ഞാൽ അഞ്ച് കിലോ ആപ്പിൾ, ആപ്പിളിന് നല്ല വിലയാണ്. അല്ലെങ്കിലോ ഒരു മൂന്ന് കിലോ മുന്തിരി, മുന്തിരിക്കൊക്കെ ഇപ്പോൾ വിലയുണ്ട്. അപ്പോൾ പഴങ്ങൾ പോലെ, കഫാക്കിഹത്തിൻ പഴങ്ങൾ പോലെ, അല്ലെങ്കിൽ അരി പോലെ, പച്ചക്കറി പോലെ, പച്ചക്കറിയൊക്കെ നല്ല വില കൂടിയ വെജിറ്റബിൾ ഒരു ചാക്ക് വഴി നിന്നും കളഞ്ഞു കിട്ടി. അത് നമുക്ക് ഒരു വർഷം പരസ്യപ്പെടുത്തിയിട്ട് കൊടുക്കാൻ നിന്നാൽ ചാക്ക് മാത്രമേ ഉണ്ടാകൂ, ഉള്ളിലുള്ള പച്ചക്കറിയൊക്കെ ചീഞ്ഞു പോകും, നശിച്ചു പോകും. അപ്പോൾ വില കൂടിയ വസ്തുവാണ്, പക്ഷെ എന്താണ്, വേഗത്തിൽ നശിച്ചു പോകുന്ന വസ്തുവാണ്. ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? കാര്യം വ്യക്തമായി മനസ്സിലാക്കണം. ആദ്യത്തേത് വില കൂടിയ വസ്തുവാണ്, നശിച്ചു പോവാത്തതാണ്. ഉദാഹരണം സ്വർണമാല, എന്ത് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു. രണ്ടാമത്തെ വിഭാഗം വില കൂടിയ വസ്തുവാണ്, അത് വേഗത്തിൽ നശിച്ചു പോകും. ഉദാഹരണം പഴങ്ങൾ പോലെ, പച്ചക്കറികൾ പോലെ, ചിലപ്പോൾ അരിയോ ഗോതമ്പോ, അതൊക്കെ ഉദാഹരണമായിട്ട് നമുക്ക് പറയാം. വില കൂടിയ വസ്തുവാണ്, പക്ഷെ എന്താണ്, വേഗത്തിൽ നശിച്ചു പോകുന്ന വസ്തുവാണ്. ഇവിടെ നമുക്ക് രണ്ട് രൂപമുണ്ട്. ഒന്നാമത്തേത് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ നടന്നു പോകുന്ന വഴിയിൽ ഒരു ചാക്ക് പച്ചക്കറി കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു അഞ്ച് കിലോ ആപ്പിൾ കിടക്കുന്നു, അല്ലെങ്കിൽ ഒരു ചാക്ക് അരി കിടക്കുന്നു, ഗോതമ്പ് കിടക്കുന്നു. ആ ചുറ്റിനും നോക്കി ആരുമില്ല, ഉടമസ്ഥൻ ആരാണെന്നറിയില്ല, അതെടുക്കാം. അതെടുത്തു കഴിഞ്ഞ് നമുക്കെന്ത് ചെയ്യാം? നമുക്ക് നമ്മുടെ വീട്ടിൽ ഒരുപാട് പച്ചക്കറി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ പച്ചക്കറിയുടെ ആവശ്യമില്ല എങ്കിൽ എന്ത് ചെയ്യണം? ആ പച്ചക്കറി കൊണ്ടുപോയി നമുക്ക് വിൽക്കാം. വിറ്റിട്ട് ആ പൈസ നമ്മൾ എടുക്കണം. ആ പൈസ എടുത്തിട്ട് ഒരു വർഷം നമ്മൾ എന്ത് ചെയ്യണം? ഒരു വർഷം പരസ്യപ്പെടുത്തണം. ഒരു വസ്തു കളഞ്ഞു പോയിട്ടുണ്ട്, ഉടമസ്ഥർ ബന്ധപ്പെടുക. അപ്പോൾ അയാൾ വരും, എൻ്റെ ഒരു ചാക്ക് പച്ചക്കറി നഷ്ടപ്പെട്ടു പോയി, അതെവിടെയാണെന്ന് അറിയുമോ? അപ്പോൾ അയാളോട് പറയണം, ഒരു ചാക്ക് പച്ചക്കറി എനിക്ക് ഇന്നാലിന്ന സ്ഥലത്ത് നിന്ന് കിട്ടി, അത് ഞാൻ കൊണ്ടുപോയി വിറ്റു, അതിൻ്റെ പൈസ എൻ്റെ കയ്യിലുണ്ട്, അത് നിങ്ങൾക്ക് തരാം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? അയാളെയും കൂട്ടിയിട്ട് ആ കടയിൽ പോയി അതുപോലത്തെ പച്ചക്കറിയോ അല്ലെങ്കിൽ എന്താണോ നമ്മൾ വിറ്റത് അതുപോലത്തെ സാധനം വാങ്ങിച്ചു കൊടുക്കണം. ഇതാണ് കളഞ്ഞുപോയ ഒരു വസ്തു നമ്മുടെ കൈകൊണ്ട് നമ്മൾ എടുത്താൽ ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഒരു ചാക്ക് പച്ചക്കറി അവിടെ കിടപ്പുണ്ട്, മൈൻഡ് ചെയ്യാതെ പോയാൽ ഇതിൻ്റെ ഒരു ആവശ്യവുമില്ല. നമ്മൾ കൈകൊണ്ട് എടുത്തു കഴിഞ്ഞാൽ, കൈകൊണ്ട് തൊട്ടാൽ പിന്നെ അതിൻ്റെ ഉടമസ്ഥത നമ്മുടെ കയ്യിലാണ്, നമുക്കാണ്. അപ്പോൾ എന്ത് ചെയ്യണം? രണ്ട് രൂപമാണ്. ഒന്ന്, ആ പച്ചക്കറിയുടെ ആ ചാക്ക് അല്ലെങ്കിൽ അരിയാണെങ്കിൽ അരി നമുക്ക് എന്ത് ചെയ്യാം? കടയിൽ കൊണ്ടുപോയി വിൽക്കാം. എന്നിട്ട് അതിൻ്റെ പൈസ സൂക്ഷിക്കണം. ഒരു വർഷം സൂക്ഷിക്കുകയും മാത്രമല്ല എന്ത് ചെയ്യണം? അത് പരസ്യപ്പെടുത്തണം. ഒരു വസ്തു കളഞ്ഞു പോയി കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥർ ബന്ധപ്പെടുക. അപ്പൊ കളഞ്ഞുപോയ വസ്തു അതിൻ്റെ ഉടമസ്ഥൻ വന്ന് പറയും, എൻ്റെ ഇന്നാലിന്ന ഒരു ചാക്ക് അരി പോയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു പച്ചക്കറി കുറച്ച് പോയിട്ടുണ്ട്, അല്ലെങ്കിൽ കുറച്ച് ഫ്രൂട്ട്സ് പോയിട്ടുണ്ട്. അപ്പോൾ പറയണം, അത് നശിച്ചു പോകുന്ന വസ്തു ആയതുകൊണ്ട് ഞാൻ ഇന്നാലിന്ന കടയിൽ കൊണ്ടുപോയി വിറ്റു, അതിൻ്റെ പൈസ എൻ്റെ കയ്യിലുണ്ട്, എന്നാ പൈസ നിങ്ങൾക്ക് തരാം. അല്ലെങ്കിൽ അയാളെയും കൂട്ടിയിട്ട് ആ കടയിൽ പോയിട്ട് അതുപോലത്തെ സാധനം നമ്മൾ അയാൾക്ക് വാങ്ങിച്ചു കൊടുക്കണം. ഇതൊന്നാമത്തെ രീതി. ഇനി രണ്ടാമത്തെ രീതി, പച്ചക്കറി കിടക്കുന്നു, അല്ലെങ്കിൽ അരി കിടക്കുന്നു, അല്ലെങ്കിൽ അതുപോലത്തെ ഫ്രൂട്ട്സ് കിടക്കുന്നു, നമ്മൾ എടുത്തു. എടുക്കാതെ നേരെ പോയെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ കൈകൊണ്ട് നമ്മൾ എടുത്തു, അതിൻ്റെ ഉടമസ്ഥൻ നമ്മളായി മാറി. നമ്മൾ അതെന്ത് ചെയ്തു? വീട്ടിലേക്ക് കൊണ്ടുപോയി. വീട്ടിൽ മക്കളുണ്ട്, ഭാര്യയുണ്ട്, അവർക്കൊക്കെ കഷ്ണിച്ചു കൊടുത്തു, അല്ലെങ്കിൽ അരിയെടുത്തു. നമ്മളെന്ത് ചെയ്തു? അത് കഴുകി നമ്മൾ ചോറാക്കി നമ്മൾ കഴിച്ചു. കഴിക്കുന്നത് കൊണ്ട് അവിടെ തടസ്സം വരുന്നില്ല. പക്ഷേ തടസ്സം വരുന്നത് നമ്മൾ എന്ത് ചെയ്യണം? അത് പരസ്യപ്പെടുത്തണം. ഒരു വർഷം പരസ്യപ്പെടുത്തണം. ഒരു വസ്തു കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥൻ ബന്ധപ്പെടുക, ഉടമസ്ഥൻ ബന്ധപ്പെടുക. അത് ഒരു വർഷം നമ്മൾ പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ചെറിയൊരു ബോർഡ് എഴുതി വെച്ച് നമ്മുടെ വീടിൻ്റെ മുന്നിൽ തൂക്കിടുക, അതല്ല പരസ്യപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ. പള്ളിയിൽ ചെല്ലണം. പള്ളിയിൽ ചെന്നിട്ട് ആളുകൾ പോകുമ്പോൾ ഒരു ഒരു വസ്തു കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഇന്നാലിന്ന സ്ഥലത്ത് നിന്ന് കിട്ടിയതാണ്, ആരെങ്കിലും ഉടമസ്ഥനുണ്ടെങ്കിൽ പറയണേ, അറിയണേ, അറിയിക്കണേ, അങ്ങനെ പറയണം. അല്ലാതെ ആരും വരരുതേ ആരും വരരുതേ എന്ന നിയത്തിലല്ല. അള്ളാഹുവിൻ്റെ ഉടമസ്ഥൻ വന്ന് ഇത് കൊണ്ടുപോകണം. കാരണം ഒരു വലിയ ഹക്കാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്, വലിയൊരു ബാധ്യതയാണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. എന്നിട്ടോ നമ്മൾ എന്ത് ചെയ്യുക? ആ പച്ചക്കറി നമ്മൾക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിൻ്റെ ഇടയിലാണ് ആ ഉടമസ്ഥൻ തിരി നമ്മുടെ അടുക്കിലേക്ക് വരുന്നതെങ്കിൽ നമ്മൾ അയാൾക്കത് തിരിച്ചു കൊടുക്കാൻ ബാധ്യസ്ഥനാണ് എന്നാണ്. അപ്പോൾ ഒരു വർഷം പരസ്യപ്പെടുത്തണം. അതോടൊപ്പം തന്നെ ആ ഉടമസ്ഥൻ തിരിച്ചു വന്നാൽ അതിൻ്റെ വിലയോ അല്ലെങ്കിൽ ആ വസ്തുവോ തിരിച്ചു കൊടുക്കൽ നിർബന്ധമായി നമ്മുടെ ബാധ്യതയാണ്. ഇതാണ് എന്തിൻ്റെ നിയമം? വില കൂടിയ വസ്തുവാണ്, പെട്ടെന്ന് നശിച്ചു പോകുന്ന വസ്തുവാണ്. ഇതാണ് ഇതിൻ്റെ മസ്അല. ഇനി മൂന്നാമത്തേത് തീരെ വിലയില്ലാത്ത വസ്തുക്കൾ. നാല് മസ്അലകളാണ്, നാല് വിഭാഗമാണ്, രണ്ട് വിഭാഗം നമ്മൾ പറഞ്ഞു. ഇനി മൂന്നാമത്തേത് തീരെ വിലയില്ലാത്ത വസ്തുക്കളാണ്. അതായത് ഉടമാക്കൾ ഇവിടെ പറയുന്നത്, അതിൻ്റെ ഉദാഹരണമായി പറയുന്നത് ഒരു ഫില്ലത്തിൻ്റെ ദാരിക്ക്, അതായത് ഒരു ദിർഹം വെള്ളിയുടെ ആറിലൊന്ന്, അതായത് നമ്മുടെ കണക്കനുസരിച്ച്, ഇന്ത്യൻ കണക്കനുസരിച്ച് ഏകദേശം ഒരു പത്ത് രൂപ അല്ലെങ്കിൽ ഒരു അഞ്ച് രൂപ എവിടെ കിടക്കുന്നുണ്ട്? വഴിയിലൂടെ നടന്നു പോകുമ്പോൾ റോഡ് സൈഡിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എന്താ അത് ചെയ്യേണ്ടത്? നമ്മളതെടുക്കാം, നമുക്കതെടുക്കാം. എടുത്ത ഉടനെ ഹാലൻ ആ അവസരത്തിൽ തന്നെ പറയണം, അതേ ഒരു അഞ്ച് രൂപ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഒരു അഞ്ച് രൂപ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഒരു പത്ത് രൂപ ഇവിടെ നിന്ന് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥൻ ബന്ധപ്പെടുക. അവിടെ പരസ്യം ചെയ്യണം, അവിടെ ജനങ്ങളോട് പറയണം. കുറച്ച് സമയം അവൻ പരസ്യപ്പെടുത്തിയിട്ട് ആരും വന്നില്ല എങ്കിൽ അതവനിക്ക് എടുക്കാം, ആരെങ്കിലും വന്നാൽ തിരിച്ചു കൊടുക്കണം. അപ്പോൾ ആരും വന്നില്ല, അവനിക്ക് എടുക്കാം. എടുത്തതിന് ശേഷം എന്ത് ചെയ്യണം?
അവൻ ഉപയോഗിക്കുമ്പോൾ, അവൻ ഉപയോഗിക്കുന്ന സമയത്ത് ആ ഉടമസ്ഥൻ എപ്പോൾ വന്നാലും, ഉടമസ്ഥൻ എപ്പോൾ തിരിച്ചു ചോദിച്ചാലും, ഉടമസ്ഥൻ എപ്പോൾ വന്ന് നമ്മളോട് ബന്ധപ്പെട്ടാലും ആ അഞ്ച് രൂപയാണെങ്കിലും പത്ത് രൂപയാണെങ്കിലും തിരിച്ചു കൊടുക്കണം. അപ്പൊ ഇത് ഒരു വർഷം പരസ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. കാരണം എന്താ, അഞ്ച് രൂപ പത്ത് രൂപ നമ്മുടെ ഇതനുസരിച്ച്, നമ്മുടെ നാട്ടു നടപ്പനുസരിച്ച് അതൊരു വില കുറഞ്ഞ വസ്തുവാണ്, വില കുറഞ്ഞ വസ്തുവാണ്. അതുകൊണ്ട് ഒരു വർഷം പരസ്യപ്പെടുത്തണം അങ്ങനെയൊന്നുമില്ല. ആ ഹാലൻ ആ സമയത്ത് തന്നെ പറയാം, ഒരു അഞ്ച് രൂപ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഒരു പത്ത് രൂപ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ആരെങ്കിലും ഉണ്ടെങ്കിൽ ബന്ധപ്പെടണേ എന്ന് ആ സമയത്ത് പറയാം. അപ്പോൾ ആരെങ്കിലും വന്നാൽ അത് തിരിച്ചു കൊടുക്കണം. വന്നില്ല, ആ ആരും വന്നില്ല, നമുക്കതെടുക്കാം. നമ്മളെടുത്ത് ഉപയോഗിക്കുന്നതിൻ്റെക്കിടയിൽ ഒന്ന് രണ്ടോ ദിവസമോ മൂന്നോ നാലോ അഞ്ചോ ആറോ എത്രയാവട്ടെ, അതിൻ്റെ ഇടയിൽ ഒരു ചിലപ്പോൾ ഒരു വർഷം കഴിഞ്ഞ് നിങ്ങൾക്ക് കഴിഞ്ഞ വർഷം ഇവിടുന്ന് ഒരു അഞ്ച് രൂപ കളഞ്ഞു കിട്ടിയില്ല, അത് എൻ്റെ പൈസയാണെന്ന് ചോദിച്ചാൽ അയാൾക്ക് തിരിച്ചു കൊടുക്കണം. കാരണം എന്ത് വസ്തു കളഞ്ഞു കിട്ടിയത് അത് നമ്മുടെ അല്ലാത്ത നമ്മുടെ അല്ലാത്ത മറ്റൊരാളുടെ വസ്തു എപ്പോൾ നമ്മളെടുത്താലും അത് നമ്മൾ വലിയ കടക്കാരാണ് അത് തിരിച്ചു കൊടുക്കാൻ എന്ന ബോധ്യം ഉണ്ടാവണം. ഇവിടെ ഈ മൂന്നാമത്തെ വിഭാഗത്തിൽ മറ്റൊരു കാര്യം കൂടി ഉലമാക്കൾ പറയുന്നുണ്ട്. അതായത് അതിനേക്കാൾ കുറച്ചുകൂടി അതിനേക്കാൾ കുറച്ചുകൂടി ഉയർന്ന പൈസയാണെങ്കിൽ, ഉദാഹരണം പറഞ്ഞാൽ നൂറ് രൂപ, ഇരുന്നൂറ് രൂപ, അല്ലെങ്കിൽ അഞ്ഞൂറ്, ആയിരം, അതായത് വലിയ കൂടിയതുമല്ല തീരെ കുറഞ്ഞതുമല്ല, ഒരു ഇടത്തരം നിൽക്കുന്ന പൈസ, ആയിരം രൂപ അഞ്ഞൂറ് രൂപയൊക്കെ പോലെ, അതാണെങ്കിൽ മൂന്ന് ദിവസം വരെ പരസ്യം ചെയ്യണമെന്നാണ്. മൂന്ന് ദിവസം വരെ പറയണം, ഒരു അഞ്ഞൂറ് രൂപ ഇവിടെ നിന്ന് കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഒരു ആയിരം രൂപ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്, ഉടമസ്ഥൻ ബന്ധപ്പെടുക എന്ന് നമ്മൾ തന്നെ പറയണം. അല്ലെങ്കിൽ എടുക്കാൻ പോകരുത്. എടുത്തു കഴിഞ്ഞാൽ പിന്നെയുള്ള സ്ഥിതി ഇതാണ്. നമ്മൾ പരസ്യപ്പെടുത്തണം. എന്നിട്ടോ ഉടമസ്ഥൻ വന്നാൽ തിരിച്ചു കൊടുക്കണം. ഉടമസ്ഥൻ വന്നില്ല എങ്കിൽ താൽക്കാലികമായി അത് നമുക്ക് ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നതിൻ്റെ ഇടയിൽ ഉടമസ്ഥൻ എപ്പോൾ വന്നാലും ചോദിച്ചാലും അത് തിരിച്ചു കൊടുക്കാൻ നമ്മൾ ബാധ്യസ്ഥനാണ്. ഇതാണ് മൂന്നാമത്തെ വിഭാഗത്തിൻ്റെ രണ്ട് ഭാഗം. ഇനി നാലാമത്തേത് നാലാമത്തേത് ഉലമാക്കൾ പറയുന്നു, തീരെ തന്നെ വിലയല്ലാത്ത വസ്തുവാണ്. തീരെ തന്നെ വിലയില്ലാത്ത വസ്തു. നടന്നു പോകുമ്പോൾ വഴിയിൽ ഒരു മൊട്ടുസൂചി കണ്ടു, ഒരു സേഫ്റ്റി പിന്ന് കണ്ടു, അല്ലെങ്കിൽ കുറച്ച് വിത്തുകൾ, വെണ്ടയുടെ വിത്ത്, നടന്നു പോകുമ്പോൾ ചീരയുടെ വിത്ത് അവിടെ കിടക്കുന്നു, അല്ലെങ്കിൽ എന്താണ് വഴുതനങ്ങയുടെ വിത്ത് അവിടെ കിടക്കുന്നു, കുറച്ച് നെല്ല് അവിടെ കിടക്കുന്നു. കുറച്ച് നെല്ലെന്ന് പറഞ്ഞാൽ ഈ നമുക്ക് പാകാൻ പറ്റിയ തരത്തിൽ അല്ലെങ്കിൽ നമുക്ക് നടാൻ പറ്റിയ തരത്തിൽ, അങ്ങനെ തീരെ നമ്മൾ വില കൽപ്പിക്കാത്ത വസ്തുക്കൾ വഴിയിൽ നിന്ന് കിട്ടിയാൽ അതെന്ത് ചെയ്യണം? അത് നമുക്ക് എടുക്കാം, പരസ്യപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല. പക്ഷെ ആരെങ്കിലും അതിൻ്റെ ഉടമസ്ഥൻ ചോദിച്ചു വന്നാലോ അത് തിരിച്ചു കൊടുക്കണം, പരസ്യപ്പെടുത്തണം. അതെ, ഒരു മൊട്ടുസൂചി കിട്ടിയിട്ടുണ്ട്, ആരെങ്കിലും ഇതിൻ്റെ ഉടമസ്ഥൻ ബന്ധപ്പെടുക, അങ്ങനെ പറയേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ ഒരു പിന്ന് കിട്ടിയിട്ടുണ്ട്, ഇതിൻ്റെ ഉടമസ്ഥൻ വന്ന് ബന്ധപ്പെടുക, അങ്ങനെ പരസ്യപ്പെടുത്തേണ്ട കാര്യമില്ല. അത് നമുക്ക് ഉപയോഗിക്കാം. പക്ഷെ അതിൻ്റെ ഇടയിൽ അതെ നിങ്ങൾക്ക് അവിടെ നിന്നൊരു പിന്ന് കിട്ടിയില്ല, അത് എൻ്റെ പിന്നാണെന്ന് പറഞ്ഞ് ആരെങ്കിലും ചോദിച്ചു വന്നാൽ അത് തിരിച്ചു കൊടുക്കണം. ഇതാണ് കളഞ്ഞുപോയ വസ്തുക്കൾ നമുക്ക് കിട്ടിയാൽ, വീണുപോയ വസ്തുക്കൾ നമുക്ക് കിട്ടിയാൽ നമ്മൾ ചെയ്യേണ്ട നാല് രൂപമാണ് ഇവിടെ പറഞ്ഞത്. ഇത് ഒരു പ്രാവശ്യം കേട്ടിട്ട് മനസ്സിലാവാത്തവർ വീണ്ടും ഒന്ന് ആദ്യം തൊട്ട് കേട്ടാൽ, ഒരു രണ്ട് പ്രാവശ്യം കേട്ടാൽ നമുക്ക് മനസ്സിലാകും എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഒരു വസ്തു നമുക്ക് വീണ് കിട്ടിയാൽ നാലായിട്ട് നമുക്ക് തിരിക്കാം. അതൊക്കെ ഇവിടെ പറഞ്ഞിട്ടുണ്ട്, അത് കൃത്യമായി മനസ്സിലാക്കുക. ഇനി പറയാൻ പോകുന്നത്, ഒരു വസ്തു നമ്മളിൽ നിന്നും കളഞ്ഞുപോയി, ഒരു സ്വർണ്ണമാല കളഞ്ഞുപോയി, ഒരു ലക്ഷം രൂപ കളഞ്ഞുപോയി, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ കളഞ്ഞുപോയി. അപ്പോൾ നമ്മൾ എന്താ ആദ്യം ചെയ്യുന്നത്? ആദ്യം നമ്മൾ ചെയ്യുന്നത്, ആദ്യം നമ്മൾ പരിശോധിക്കും. കിട്ടിയില്ല എങ്കിൽ നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കും. അത് നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ? പോലീസിന് നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കുന്നു. അതൊക്കെ ദുന്യവിയായ നമ്മുടെ സൊല്യൂഷനുകളാണ്, മാർഗങ്ങളാണ്. ഒരു വസ്തു കളഞ്ഞു പോയാൽ, ഒരു മാല കളഞ്ഞു പോയാൽ ആദ്യം നമ്മൾ അന്വേഷിക്കും. കിട്ടിയിട്ടില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? കംപ്ലൈൻറ്റ് കൊടുക്കും. ഇന്നാലിന്ന സ്ഥലത്ത് എൻ്റെ ഒരു വില കൂടിയ വസ്തു കളഞ്ഞു പോയി, നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കും. അങ്ങനെ വേണം, കൊടുക്കണം. കാരണം അതൊക്കെ എന്താണ്? ദുന്യവിയായ നമുക്ക് കിട്ടാനുള്ള മാർഗങ്ങളാണ്. ഇനി പറയുന്നത് എൻ്റെ ശബ്ദം കേൾക്കുന്ന മുസ്ലിമീങ്ങളായ മുഅ്മിനീങ്ങളായ ഉമ്മമാരോടും ഉപ്പമാരോടുമുള്ള ഒരു ദീനിയായ സൊല്യൂഷനാണ്. നമുക്ക് എന്ത് കാര്യവും ദീനിയായ ഒരു സൊല്യൂഷനുണ്ട്. നമുക്ക് അള്ള പറഞ്ഞ കാര്യം, മുത്തറസൂൽ പറഞ്ഞ കാര്യമുണ്ട്. ഇവിടെ മഹാന്മാർ പറയുന്നു എന്താണ്? മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു ഒരു മനുഷ്യന് പഠിപ്പിച്ചു കൊടുത്ത ദുആയാണ്. എന്ത്? അയാൾ വന്നിട്ട് മഹാനായ ഉമർ തങ്ങളോട് പറഞ്ഞു, ഉമർ തങ്ങളെ, എൻ്റെ ഇന്നാലിന്ന വസ്തു നഷ്ടപ്പെട്ടു പോയി, ഞാൻ എന്താണ് ചെയ്യേണ്ടത്? ആ സമയത്ത് മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, നീ ഇന്നു മുതൽ ഈ ഒരു ദുആ പതിവാക്കുക, നിനക്ക് ഇൻഷാ അല്ലാ അള്ളാഹു അത് ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അത് കിട്ടുന്നതാണ് എന്ന് മഹാനവറുകൾ പറയുകയും അയാൾ മൂന്ന് ദിവസം അത് പറഞ്ഞു. മൂന്നാമത്തെ ദിവസം ആ വസ്തു അയാൾക്ക് തിരിച്ചു കിട്ടി എന്ന് നമുക്ക് കിതാബുകളിൽ കാണാം. ഏതാണ് ആ ദുആ? മഹാനായ ഉമർ ബിൻ അൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പഠിപ്പിച്ചു കൊടുത്തിട്ടുള്ള ആ ദുആ ഏതാണെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ റബ്ബല്ലാലത്തി ഹാദില്ലാലത്തി തഹ്ദീ മിനൽ ളലാലത്തി റുദ്ദ അലയ്യ ളാലത്തി ബിഖുദ്റതിക വസുൽത്താനിക ഫഇന്നഹാ മിൻ അതാഇക വഫളിക. ചെറിയൊരു ദുആയാണ്, ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ റബ്ബല്ലാലത്തി ഹാദില്ലാലത്തി തഹ്ദീ മിനൽ ളലാലത്തി റുദ്ദ അലയ്യ ളാലത്തി ബിഖുദ്റതിക വസുൽത്താനിക ഫഇന്നഹാ മിൻ അതാഇക വഫളിക. ഈ ഒരു ദുആ പറയുക, അല്ലാഹുവേ, എൻ്റെ ഒരു വസ്തു നഷ്ടപ്പെട്ടു പോയി, ആ വസ്തുവിൻ്റെ ഉടമസ്ഥൻ നീയാണ്. അള്ളാഹുവേ, ആ വസ്തു എനിക്ക് നൽകിയതും നീയാണ്, എന്നിൽ നിന്നും അത് നഷ്ടപ്പെടുത്തിയതും നീയാണ്. നിന്റെ ഖുദ്റത്ത് കൊണ്ടും നിന്റെ സുൽത്താനിയത്ത് കൊണ്ടും റബ്ബെ അത് നീ എനിക്ക് തിരിച്ച് നൽകണേ എന്നാണ് മൊത്തത്തിലെ ആ ദുആഇൻ്റെ അർത്ഥം. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ റബ്ബല്ലാലത്തി ഹാദില്ലാലത്തി തഹ്ദീ മിനൽ ളലാലത്തി റുദ്ദ അലയ്യ ളാലത്തി ബിഖുദ്റതിക വസുൽത്താനിക ഫഇന്നഹാ മിൻ അതാഇക വഫളിക. ഇതാണ് ഉമർ ബിൻ ഖത്താബ് തങ്ങൾ പഠിപ്പിച്ചു കൊടുത്ത ദുആ.
അതുകൂടാതെ മഹാന്മാർ പറയുന്നുണ്ട്, ഒരാളുടെ കയ്യിൽ നിന്ന് ഒരു വസ്തു നഷ്ടപ്പെട്ടു പോയാൽ യാ ഹഫീളു യാ അല്ലാ എന്ന് ഒരാൾ പറഞ്ഞാൽ എത്ര പ്രാവശ്യം അവൻ്റെ എല്ലാ നമസ്കാരത്തിന് ശേഷവും അവനെ കൊണ്ട് പറ്റുന്ന രൂപത്തിൽ അവൻ പറഞ്ഞു, അവനെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ അവൻ യാ ഹഫീളു യാ അല്ലാ എന്നവൻ പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വസ്തു വേഗത്തിൽ അവനിക്ക് തിരിച്ചു കൊടുക്കും. പിന്നെയോ യാ ജാമിഉ യാ അല്ലാ എന്ന് നൂറ്റി പതിനാല് പ്രാവശ്യമോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ഒരു മനുഷ്യൻ ചൊല്ലിയാലും എന്ത്, ഇതുപോലെ നഷ്ടപ്പെട്ടു പോയ വസ്തുക്കൾ അള്ളാഹു തആല അവനിക്ക് തിരിച്ചു കൊടുക്കുന്നതാണ്. യാ ജാമിഉ യാ അല്ലാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എല്ലാം ഒരുമിച്ച് കൂട്ടുന്നവനെ എന്നാണ്. എല്ലാം ഒരുമിച്ച് കൂട്ടുന്നവനെ എന്നാണ് യാ ജാമിഉ യാ അല്ലാ എന്ന ആ ഒരു ഇസ്മിൻ്റെ, അള്ളാഹുവിൻ്റെ പേരിൻ്റെ അർത്ഥം. അതുപോലെ യാ ഹഫീദു യാ അല്ലാ എന്ന് പറഞ്ഞാൽ എല്ലാം സംരക്ഷിക്കുന്നവനെ എന്നാണ് ആ ഒരു ഇസ്മിൻ്റെ അർത്ഥം. അപ്പോൾ അതുകൊണ്ട് ഉമർ തങ്ങൾ പഠിപ്പിച്ച ആ ദുആ, അതുപോലെ യാ ജാമിഉ യാ അല്ലാ അല്ലെങ്കിൽ യാ ഹഫീദു യാ അല്ലാ, അതുപോലത്തെ ദുആകൾ നമുക്ക് പറയാം. അതുപോലെ സൂറത്ത് യാസീൻ നമുക്ക് ഓതാം. ഈ സൂറത്ത് യാസീൻ എന്ത് കാര്യത്തിന് വേണ്ടിയാണോ നമ്മൾ ഓതുന്നത് ആ കാര്യം നടക്കുമെന്നല്ലേ. അതുകൊണ്ട് അള്ളാഹുവേ, എൻ്റെ നഷ്ടപ്പെട്ടു പോയ മൊബൈൽ ഫോൺ എനിക്ക് നീ തിരിച്ചു നൽകണേ അല്ല, ഖൈറായിട്ട് നീ തിരിച്ചു നൽകണേ അല്ല. ഇതൊരു ആത്മീയമായ സൊല്യൂഷനാണ് കേട്ടോ, ഇത് ആത്മീയമായ സൊല്യൂഷനാണ്. നമുക്ക് പരിശോധന നടത്താം, മറ്റുള്ളവരോട് അന്വേഷിക്കാൻ പറയാം, അതുപോലെ പോലീസിൽ കംപ്ലൈൻറ്റ് കൊടുക്കാം, സൈബർ സെല്ലിൽ നമുക്ക് പരാതി കൊടുക്കാം, അങ്ങനെ എന്തും ചെയ്യാം. അതൊക്കെ ഒരു ദുന്യവിയായ സൊല്യൂഷനാണെങ്കിൽ ആത്മീയമായ സൊല്യൂഷനാണ് ഒരു യാസിൻ ഓതിയിട്ട് ദ്വാരൊക്കെ പഠിച്ചോനെ അത് നീ വേഗത്തിൽ നീ എനിക്ക് തിരിച്ചു നൽകണേ. അതുപോലെ തന്നെ സൂറത്തുൽ ളുഹ വല്ലുഹ വല്ലൈലി ഇദാ സജ എന്ന സൂറത്ത്, അതും ഇതിനൊക്കെ നല്ലതാണ്. അപ്പോൾ ആത്മീയമായ സൊല്യൂഷൻ നമ്മൾ തേടുക, ഭൗതികമായ സൊല്യൂഷനുകൾ നമ്മൾ തേടുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി അമൽ ചെയ്യാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെയും നമ്മുടെയും എല്ലാ തരത്തിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളും മാറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. മാരകമായ അസുഖങ്ങളെ തൊട്ട് അള്ളാഹു കാക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി ദുആ ചെയ്യുക, എങ്കിൽ അള്ളാഹു തആല നമുക്ക് ദുആ ചെയ്യുന്നതിന് മറ്റുള്ള ആളുകളെ അള്ളാഹു ഏൽപ്പിക്കുമെന്നാണ്. അള്ളാഹുവിൻ്റെ കാവൽ എപ്പോഴും അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.